മാനസത്തിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ പറയാൻ പോകുന്നത് ലഹരിക്കെതിരെ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൽ ലഹരിയുടെ ദുരുപയോഗത്തെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. ലഹരി നമുക്ക് നൽകുന്ന വിപത്തുകൾ വളരെ വലുതാണ്. ലഹരിയുടെ വിപത്തുകൾ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കയ്യിലെടുക്കുന്ന കാലമാണിതെന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ചോദ്യചിഹ്നവുമായി പ്രകൃതി നമ്മോട് തന്നെ ചോദിക്കുകയാണ്. ഇനി വരുന്ന തലമുറയിൽ ലഹരിയുടെ ദുരുപയോഗം ഇല്ലാതാകുമോ എന്ന്. ലഹരി എന്ന വിഷം മനുഷ്യജീവന്റെ ആയുസ്സിനെ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മയക്കുമരുന്നുകളുടെ ഉപയോഗം മൂലം യുവതലമുറയുടെ ഒരു വലിയ ഭാഗം തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയും വിവേകവും നഷ്ടപ്പെട്ട് സ്വയം നശിച്ചും ചുറ്റുപാടും നശിപ്പിച്ചും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ അമിതമായ ഉപയോഗം മൂലം കൗമാരക്കാരായ കുട്ടികൾ സ്വന്തം മാതാപിതാക്കളെയും സഹപാഠികളെയും കൊന്നൊടുക്കുന്ന കാലമാണിത്. അതിനാൽ ലഹരിക്കെതിരെ നാം പോരാടണം. ലഹരിയെ തടയുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. ഈ കാലഘട്ടത്തിലെ കുട്ടികളെ നാം ലഹരിയിൽ നിന്നും സംരക്ഷിക്കാൻ നാം തികച്ചും ബാധ്യസ്ഥരാണ്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസുകളിലൂടെ നമുക്ക് ഈ തലമുറയിലുള്ള കുട്ടികളെ മാറ്റിയെടുക്കാൻ സാധിക്കും. മയക്കുമരുന്നും കഞ്ചാവും പാൻപരാഗും തുടങ്ങി അനവധി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഈ തലമുറയെ നമുക്ക് മാറ്റിയെടുക്കാം. ഒരു പുതിയ തലമുറയെ തന്നെ നമുക്ക് വാർത്തെടുക്കാം. അതിനായി ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് പരിശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.